അമ്പ അമ്പ അമ്പ് അമ്പ് എന്റെ പൊന്നെ, എന്റെ KNRCL കമ്പനിക്കാരുടെ ഒരു തെമ്മാടിത്തരം കാണിച്ചു തരട്ടെ ഞാൻ. ഈ അമ്പതാ ഇതിപ്പോ കുറച്ച് നേരത്തെ ഇവര് ഇട്ടിട്ട് പോയതാണ്. ഇട്ട് പോയതിനു ശേഷം ഇവിടെ ഒരു അടയാളങ്ങളും ഇല്ല. വണ്ടികൾ വരിക, നേരെ ഇതിന് മുകളിൽ കൂടെ ചാടുക, അപ്പുറം പോവുക. ആക്സിഡന്റ് ആവാ ഇതിന് വേറെ വലിയൊരു സംഭവം ഒന്നും വേണ്ടട്ടാ. കാരണം ഒരു സൈൻ ബോർഡും ഇല്ല. ഇത് വളാഞ്ചേരിന്ന് ഏകദേശം 2 കിലോമീറ്റർ ഇല്ല. ഇവിടെ പൈങ്കണ്ണൂർ പറയും. അവിടെ ഒരു സ്കൂളിന്റെ മുമ്പിലാണ് പുതിയ അമ്പ് ഇപ്പോൾ കുറച്ച് നേരത്തെ ഇട്ടിട്ട് പോയതാണ്. വണ്ടികൾ നേരെ നല്ല സ്പീഡിലാണ് അവിടുന്ന് വരുന്നത്. നല്ല സ്പീഡിൽ വന്നിട്ട് ഇവിടെ മൊത്തമായിട്ട് ഇരുട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ വന്നിട്ട് നേരെ വണ്ടികൾ ചാടി.
ഇതാണ് ഞാൻ പറഞ്ഞ അമ്പ്. ഈ ഒരു അമ്പ് ഇവിടെ ഇവരിട്ടിട്ട് ഏകദേശം ഒരു 3-4 മണിക്കൂറിന് മുകളിലായി എന്നാണ് ആളുകൾ പറഞ്ഞത്. ഇതിൻ്റെ മുകളിലൊരു സീബ്ര ലൈനോ അല്ലാണ്ടെങ്കിൽ ഒരു സൈൻ ബോർഡോ ഒന്നും ഇവർ സ്ഥാപിച്ചിട്ടില്ല. വണ്ടികൾ ഒന്നുകൂടി ഇരുട്ടായ സമയത്ത് അവിടെ നല്ല സ്പീഡിൽ വരിക, വണ്ടികൾ നേരെ ഇതിൻ്റെ മുകളിൽ കൂടെ ചാടി പോവുകയാണ് ചെയ്യണത്.
അമ്പ അമ്പ അമ്പ് അമ്പ്
ഞങ്ങളവിടെ ഈ സംഭവം കണ്ടതിന് ശേഷം ഞാൻ എന്നെക്കൊണ്ട് പറ്റും പോലെയൊക്കെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ആളുകളോട് പറഞ്ഞ് അവിടെ അമ്പുണ്ട്, മാക്സിമം സ്ലോ ആക്കി പോകാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടാ. അത് ഞാൻ പറയുന്നത് അവിടെയുള്ള നാട്ടിലത്തെ വേറൊരു ചേട്ടനും കൂടി എൻ്റെ കൂടെ വന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി കുറേ നേരം പറഞ്ഞു.
അമ്പ അമ്പ അമ്പ്
ഏകദേശം ഒരു മണിക്കൂർ നേരത്തോളം അവിടെ നിന്ന് പറഞ്ഞ്. ഇത് സംഭവം ആദ്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ഞങ്ങളിവിടെ വളാഞ്ചേരി സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവർ പോലീസുകാരെത്തി.
അമ്പ് അമ്പ് അമ്പ്
പോലീസുകാരെത്തണ വരെ ഞങ്ങളിവിടെ നിന്നിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റും പോലെയൊക്കെ വണ്ടികൾ സ്ലോ ആക്കി വെച്ചിട്ടാണ്.
ആരും കാണില്ല ഈ സാധനം.
അതിൻ്റെ ഇടയിൽ ഒരു ആക്സിഡൻറ്റും കൂടെ ഉണ്ടായി. അതാണ് ഏറ്റവും വിഷമകരം. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ നിന്ന് ഇത്രയും കയ്യും കാലൊക്കെ ഇട്ട് ചാടി കളിച്ച് പിടിച്ചിട്ട് പോലും വണ്ടികൾ സ്പീഡിൽ വരുമ്പോൾ അവർക്ക് നിർത്താൻ പറ്റണില്ല.
അമ്പ് പറഞ്ഞാണ് അമ്പാണ്. നല്ല വരവാനൊക്കെ വരുന്നേ.
അവരത്രയും സ്പീഡിലാണ് വരുന്നത്. എന്നിട്ട് പോലും ഒരാൾ ഞങ്ങളെ തൊട്ട് മുമ്പിൽ നിന്ന് വീണിട്ടാ.
ഈ അടി കൊണ്ടാണ് പാക സ്ലോ ആയത്.
നമ്മളൊക്കെ വിചാരിക്കും ഈ അമ്പ് എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല എന്നുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളെ കൺമുന്നിൽ വെച്ചിട്ടാണ് ഒരാൾ ആക്സിഡൻ്റ് ആയത്.
ഇതുവരെയായിട്ട് ഈ പോലീസുകാരൊന്നും വന്നിട്ടില്ല. ഒരാൾക്കോടൊന്നും വന്നിട്ടില്ല.
അത് ഞങ്ങളവിടെ നിന്ന് അത്രയും നേരം കയ്യൊക്കെ ഇട്ടിട്ട് ആളുകളെ മാക്സിമം നമ്മൾ വണ്ടി സ്ലോ ആക്കാനൊക്കെ പറഞ്ഞിട്ട് പോലും ഒരാൾ അതൊന്നും ശ്രദ്ധിക്കാതെ വന്നിട്ട് നമ്മുടെ മുമ്പിൽ വന്ന് വീണു.
ആരും
എന്തോ അതിന് വലിയ പ്രശ്നമൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പം തന്നെ ആംബുലൻസിനെ വിളിച്ചിട്ട് അയാളെ ഹോസ്പിറ്റലിലേക്കാക്കി.
അമ്പ് പറഞ്ഞാണ് അമ്പ് അമ്പ്
ഞങ്ങൾ വീണ്ടും അവിടെ തന്നെ നിന്നു.
വരാണ്. ഏയ് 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 ഓ ഏയ് ഓ പൊന്നെ, അവിടെ നോക്കാതൊക്കെ നമ്മൾ അങ്ങനെ കൈയാട്ടിയിട്ട് കൊറേ വണ്ടികളൊന്നും ചാടും. നല്ല വരവാണ് അവിടുന്ന്.
ഞങ്ങൾക്ക് പറയാനുള്ള ഈ KNRCL കമ്പനികളോടാ, നിങ്ങൾ ഇതുപോലുള്ള തെമ്മാടിത്തരം കാണിച്ച് വെക്കുമ്പോൾ ഒരുപാട് ജീവനുകളാണ് ഈ റോട്ടിലൂടെ പോകുന്നത്. അപ്പോൾ റോഡിലൂടെ പോണവർ ശ്രദ്ധിക്കുക, കാരണം റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സമയത്തും പല മാറ്റങ്ങൾ റോഡിൽ വരാം. നമ്മൾ രാവിലെ പോയ കാര്യമാവില്ല ചിലപ്പോൾ റോട്ടിൽ വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ സ്ഥിരം പോണ റോഡല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും നിങ്ങൾ യാത്ര ചെയ്യരുത്. എങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിലും മാക്സിമം സ്പീഡ് കുറച്ച് പരമാവധി നോക്കി ശ്രദ്ധിച്ചിട്ട് വേണം പോകാൻ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്നാണ് റോഡിൽ പല പല മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ജീവിതകാലം മുഴുവനുള്ള ദുഃഖം ഉണ്ടാക്കും കേട്ടോ. ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കാണും. കാരണം റോഡിൽ പല രീതിയിൽ അവർ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതിനാണെന്നുണ്ടെങ്കിൽ ഒരു സുരക്ഷാ ബോർഡുകളോ ഒന്നും അവർ കൊണ്ടുവയ്ക്കണമില്ല. ജസ്റ്റ് ഇതുപോലുള്ള അമ്പുകൾ പെട്ടെന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു യാത്രക്കാരനും പിടിച്ചാൽ കിട്ടില്ല. കഴിഞ്ഞ ആഴ്ച ഇതിന് തൊട്ട് മുൻപുള്ള സ്ഥലത്ത് ഇതുപോലൊരു അമ്പ് വെച്ചിട്ട് അതിൽ ഒരാൾക്ക് ആക്സിഡൻ്റ് ആയിട്ട് അയാളെ കയ്യും കാലൊക്കെ പൊട്ടിയിട്ട് അയാൾ ഹോസ്പിറ്റലിലാണ് ഇപ്പോഴും. അപ്പോൾ പരമാവധി നിങ്ങൾ സർവീസ് റോഡിലൂടെ ഹൈവേയിലൂടെയും പോകുന്ന സമയത്ത് മാക്സിമം ശ്രദ്ധിക്കട്ടാ. അവിടെ പോലീസുകാർ വരുന്നവരെ ഞങ്ങളവിടെ വന്ന് പോലീസുകാർ വന്നതിന് ശേഷമാണ് നമ്മളവിടെ നിന്ന് പോയത്. എന്തായാലും എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക.
ഫോണ് പോയിട്ട് ഞാൻ തിരിച്ച് റിട്ടേൺ വന്നാണ്. ഈ അമ്പ് ഞാൻ രാവിലെ പോകുമ്പോ ഈ അമ്പില്ല. ഞാൻ കോഴിക്കോട് പോയി വരാം.
ഇല്ല, അമ്പത് ഉച്ചക്ക് ശേഷം ഇട്ടിക്കണേ.
ഒരു ലൈറ്റ് ഒന്നും ഇല്ലാത്തോണ്ടേ.
ആ, ഇവിടെ ലൈറ്റും ഇല്ലല്ലോ. ഞാൻ ഇതിന്റെ മറ്റേ ഇവരെ വിളിക്കുന്നുണ്ട്. ആരാ?
KNRC അല്ല.
KNRCയിലെ നേരെ മറ്റേ ഇതിന്റെ നോക്കിയാൽ കോൺട്രാക്ടറിനെ വിളിക്കുന്നുണ്ട്. വിളിക്കും, ആള് വരുന്നുണ്ട്, വരുന്നുണ്ടാവും.
അപ്പൊ തീരെ നിർത്തില്ല. അപ്പൊ നമ്മുടെ സ്പീഡ് കിട്ടുമോ?
എന്തായാലും പോലീസ് വരുന്നവരെ ഞങ്ങളവിടെ നിന്നിട്ടാ. പോലീസ് വന്നതിന് ശേഷമാണ് നമ്മൾ അവിടുന്ന് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ പല മാറ്റങ്ങളും റോഡിൽ ഏത് നിമിഷം വേണമെങ്കിലും വരട്ടാ, ഒന്ന് ശ്രദ്ധിക്കുക.